നാരങ്ങയും മഞ്ഞൾ വെള്ളവും പ്രകൃതിദത്തമായ ഒരു ആരോഗ്യ പാനീയമാണ് എന്ന കാര്യത്തിൽ സംശയം വേണ്ട. നാരങ്ങയിലും മഞ്ഞളിലും ശരീരത്തിന് വിവിധ ഗുണങ്ങൾ നൽകുന്ന ബയോ ആക്റ്റീവ് സംയുക്തങ്ങൾ ഉണ്ടെന്നതാണ് സത്യം. രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്ന കാര്യത്തിൽ ഈ പാനീയം മികച്ചതാണ്. നാരങ്ങയിൽ വിറ്റാമിൻ സി ധാരാളം അടങ്ങിയിട്ടുണ്ട്. മഞ്ഞളിൽ കുർക്കുമിൻ അടങ്ങിയിട്ടുണ്ട്. ഇത് ശക്തമായ ആന്റി ഓക്സിഡന്റും ആന്റി ഇൻഫ്ലമേറ്ററി ഇഫക്റ്റുകളുമുള്ള ഒരു സംയുക്തമാണ്. ശരീരത്തിന്റെ വീക്കം കുറയ്ക്കുന്നതിന് വേണ്ടി നമുക്ക് ആന്റി ഇൻഫ്ലമേറ്ററി ഗുണങ്ങൾ അടങ്ങിയ ഈ പാനീയം ശീലമാക്കാവുന്നതാണ്. ഇത് അണുബാധയിൽ നിന്നും നിങ്ങളെ സംരക്ഷിക്കുന്നു. ശരീരത്തിന്റെ വീക്കവും ഹൃദ്രോഗവും പ്രതിരോധിക്കുന്നതിനും അതോടൊപ്പം തന്നെ സന്ധിവാതത്തെ പ്രതിരോധിക്കുന്നതിനും സാധിക്കുന്നു. നാരങ്ങയിലും മഞ്ഞളിലും വിരുദ്ധ ബാഹ്യാവിഷ്കാര ഗുണങ്ങളുണ്ട്. ഇത് വീക്കം കുറയ്ക്കുവാനും വിട്ടുമാറാത്ത രോഗങ്ങളുടെ അവസ്ഥയെ പ്രതിരോധിക്കുന്നതിനും സഹായിക്കുന്നു. നാരങ്ങ നീരിൽ സിട്രിക് ആസിഡ് ഉള്ളതുകൊണ്ട് തന്നെ ദഹന സംബന്ധമായ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുന്നതിന് സാധിക്കുന്നു. ഇത് ഭക്ഷണത്തിന്റെ അസ്വസ്ഥതകളെ പ്രതിരോധിക്കുന്നതിനും ദഹന വ്യവസ്ഥയ്ക്ക് ആരോഗ്യം വർദ്ധിപ്പിക്കുന്നതിനും സഹായിക്കുന്നു. വയറുവേദനയും ഗ്യാസും ഒഴിവാക്കുവാനും മഞ്ഞൾ ഉപയോഗിക്കുന്നു. ഇതിലൂടെ പല വിധത്തിലുള്ള അസ്വസ്ഥതകൾക്ക് പരിഹാരം കാണുന്നതിന് ഇത് സഹായിക്കുന്നു. ഇതിലുള്ള സിട്രിക് ആസിഡിന്റെ സാന്നിധ്യം നമ്മുടെ കരളിന്റെ പ്രവർത്തനത്തെ സ്വാധീനിക്കുന്നു. ഇത് ശരീരത്തിലുള്ള വിഷവസ്തുക്കളെ പുറന്തള്ളുന്നതിന് സഹായിക്കുകയും ശരീരത്തിന് ഉൾവശം ക്ലീൻ ചെയ്യുകയും ചെയ്യുന്നു. നാരങ്ങ മഞ്ഞൾ വെള്ളം പതിവായി കഴിക്കുന്നത് ആരോഗ്യകരമായ കരൾ നിലനിർത്തുവാനും ശരീരത്തിന്റെ മൊത്തത്തിലുള്ള വിഷാംശം ഇല്ലാതാക്കുവാനും സഹായിക്കുന്നു. നാരങ്ങ മഞ്ഞൾ വെള്ളം കുടിക്കുന്നതിന് ഏറ്റവും അനുയോജ്യമായ സമയം എന്ന് പറയുന്നത് വെറും വയറ്റിൽ തന്നെയാണ്. രാവിലെ ഇത് കഴിക്കുന്നതിലൂടെ നിങ്ങളുടെ ശരീരത്തിന് പോഷകങ്ങൾ കൂടുതൽ ലഭിക്കുന്നതിന് സാധിക്കുന്നു. ഭക്ഷണം കഴിക്കുന്നതിന് മുൻപ് 30 മിനിറ്റ് എങ്കിലും ഈ പാനീയം കഴിക്കുന്നതിന് ശ്രദ്ധിക്കണം. ഇത് നിങ്ങളുടെ മെറ്റബോളിസം വർദ്ധിപ്പിക്കുന്നതിനും സഹായിക്കുന്നു. ശരീരത്തിന് രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നതിന് ഈ പാനീയം സ്ഥിരമായി കഴിക്കാവുന്നതാണ്.